നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം അകലെ നിൽക്കെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സീറ്റ് നിർണയ ചർച്ച തുടങ്ങി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സീറ്റ് തൂക്കി വിറ്റ് തുടങ്ങി എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടലില്ലേ? ഞെട്ടണ്ട. കേരളത്തിലെ കോൺഗ്രസും ലീഗും ചേർന്ന് സീറ്റ് കച്ചവടത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. അത് ആദ്യത്തേത് വിൽക്കാൻ വച്ചിരിക്കുന്നത് കുന്ദമംഗലം സീറ്റാണ് എന്നുള്ള വിവരം ഇപ്പോൾ മാധ്യമങ്ങൾ ബിഗ് ബ്രേക്കിംഗ് ആയി പുറത്തുവിട്ടിരിക്കുകയാണ്.
റിപ്പോർട്ടർ ബിഗ് ബ്രേക്ക് വാർത്തയിലേക്കാണ് നമ്മൾ ബ്രേക്കിംഗ് അവേഴ്സിൽ ആദ്യം പോകുന്നത്. UDFിൽ പെയ്ഡ് സീറ്റ് ആരോപണം. കോഴിക്കോട് കുന്ദമംഗലം സീറ്റ് പ്രവാസി അസോസിയേഷന് വിട്ടുകൊടുക്കുന്നതിൽ തർക്കം. കോൺഗ്രസ് ലീഗ് പ്രാദേശിക ഘടകങ്ങളിൽ എതിർപ്പ് ശക്തമാണ്. നിലവിൽ ലീഗിന്റെ സീറ്റാണ് കുന്ദമംഗലം.
കേട്ടില്ലേ? പെയ്ഡ് സീറ്റ് ലീഗിൻ്റെ കൈവശമുള്ള കുന്ദമംഗലം മത്സരിച്ചാലും എത്ര രൂപ കിട്ടും? ആ മത്സരിക്കാൻ സീറ്റ് കൊടുക്കുന്ന ലീഗിൻ്റെ ഏവനെങ്കിലും ആണെങ്കിൽ അവൻ വല്ല നക്കാപ്പിച്ചയെ പാർട്ടിക്ക് തരും. പക്ഷേ ഇത് പ്രവാസി അസോസിയേഷൻ, പണം കായ്ക്കണ മരം, അവർക്കാണിപ്പോൾ ആദ്യത്തെ സീറ്റ് അഡ്വാൻസ് വാങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടം എന്നൊക്കെയാണ് പറയുന്നത്. എന്തോന്ന് ജീവൻ മരണ പോരാട്ടം? മാക്സിമം പണമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അധികാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മുകളിലിരിക്കുന്ന താപ്പാനമാർക്ക് പണം കിട്ടിയാൽ മതി. അതിനുവേണ്ടി അർഹതപ്പെട്ടവർക്ക് സീറ്റ് കൊടുക്കുകയല്ല, സീറ്റ് തൂക്കി വിൽക്കുകയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട അജണ്ട എന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഒരു വർഷം മാത്രം അകലെ നിൽക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവാസി അസോസിയേഷന് വേണ്ടി കുന്ദമംഗലം സീറ്റ് വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രാദേശിക നേതൃത്വം ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്തു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസും ലീഗും പ്രാദേശിക നേതൃത്വത്തിന് എത്രമാത്രം വില കൽപ്പിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഇത് വല്ലാത്ത പൊട്ടിത്തെറിക്ക് അവസരമുണ്ടാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എങ്ങനെയൊക്കെ പണമുണ്ടാക്കാമെന്നുള്ള ചിന്തയിൽ നിന്ന് സീറ്റ് തൂക്കി വിറ്റോ അല്ലെങ്കിൽ ഈ കുടുംബസ്വത്ത് വിൽക്കുന്നത് പോലെ അതൊക്കെ വല്ലവർക്കും എഴുതി കൊടുത്ത് ഉള്ള പണം ഒപ്പിക്കാൻ പറ്റുമോ എന്നുള്ള മുടിയനായ പുത്രന്മാരുടെ ശൈലിയിലാണ് ലീഗ് കോൺഗ്രസ് നേതൃത്വം പരസ്പര ധാരണയിൽ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. പക്ഷേ നീക്കത്തെക്കുറിച്ച് ചോർന്ന് വിവരം പുറത്തേക്ക് വന്നതോടുകൂടി കുന്ദമംഗലത്ത് ലീഗിന്റെ പ്രാദേശിക നേതൃത്വവും കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വവും ഒരേപോലെ രംഗത്തെത്തിയതോടെ സംഭവം വിവാദമാവുകയായിരുന്നു. അവർ തന്നെ ചോർത്തി ഇത് മാധ്യമങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു. എത്ര കിട്ടി എന്ന് മാത്രം അറിഞ്ഞാൽ മതി, അഡ്വാൻസ് വാങ്ങി എന്ന തരത്തിലൊക്കെയാണ് കരക്കമ്പി പ്രചരിക്കുന്നത്. കുഞ്ഞാപ്പാറ വീട്ടിലേക്ക് പ്രവാസി അസോസിയേഷൻ രണ്ട് ആടുമായിട്ട് പോകുന്ന കണ്ടു എന്നുള്ളത് വരെ പ്രാദേശിക നേതൃത്വം അറിയിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ സീറ്റ് ഇനിയിപ്പോൾ മത്സരിച്ചിട്ട് വലിയ കാര്യമില്ല, നേരത്തെ ഈ ലീഗിന്റെ കൈവശമുള്ള സീറ്റാണെങ്കിലും കോൺഗ്രസിന്റെ ഒരു കച്ചവടക്കാരന് കഴിഞ്ഞ തവണയും അതിന്റെ തൊട്ടു മുമ്പത്തെ തവണ ടി സിദ്ദിഖിനുമാണ് മത്സരിക്കാൻ അവസരം കൊടുത്തത്.
എന്നിട്ടും ക്ലച്ച് പിടിച്ചില്ല. സ്വാഭാവികമായിട്ടും ക്ലച്ച് പിടിക്കണില്ലെങ്കിൽ അവിടെ കയറി നമ്മൾ എന്ത് ചെയ്യണം? കച്ചവടം അടിച്ച് പൈസ ഒപ്പിക്കുക, നമ്മുടെ കാര്യം നോക്കുക. അങ്ങനെ കേരളത്തിൽ ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷമുള്ളപ്പോൾ ലീഗും കോൺഗ്രസും ചേർന്ന് കേരളത്തിലെ നിയമസഭാ സീറ്റുകൾ വരെ എഴുതി വിൽക്കാൻ തുടങ്ങി എന്നുള്ള വിവരങ്ങളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഒന്ന് ആലോചിക്കണേ, അധികാരം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? കേരളത്തെ കൂടി എഴുതി വിൽക്കും. ഇപ്പം തന്നെ സീറ്റ് വിറ്റ് തുടങ്ങി. അധികാരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെ വരെ തൂക്കി വിൽക്കാൻ മടിയില്ലാത്തവരാണ് ഈ അധികാരത്തിന് വേണ്ടി കിടന്ന് മരണപ്പാച്ചിൽ നടത്തുന്നു എന്ന് വെളിവാവുകയാണ്.